Camera
Rolling.
And action.
പൊതുവേ മലയാള സിനിമയ്ക്ക് നല്ല വർഷമാണ് കടന്നുപോയത്. ആവേശവും മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലും അടക്കം പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് കിട്ടിയ നല്ല സിനിമകൾ ഇറങ്ങിയ വർഷം. ഡിസ്ക്ലൈമർ ഉണ്ട്, ഇരുന്നൂറോളം സിനിമകൾ ഇറങ്ങി കഴിഞ്ഞ കൊല്ലം മലയാളത്തിൽ. അതിൽ കുറേയൊക്കെ തിയേറ്റർ കണ്ടു, കുറേയൊക്കെ ഒ ടി ടി കണ്ടു. Still O T T release ആവാത്ത കുറച്ചധികം സിനിമകൾ ബാക്കിയുണ്ട്. അപ്പോൾ കണ്ട ലിമിറ്റഡ് നമ്പർ ഓഫ് സിനിമകളിൽ നിന്നാണ് നമ്മൾ ഈ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ഗസ്റ്റ് റോൾ അടക്കം എട്ട് സിനിമകൾ ഇറക്കി, എട്ടും അടപടലം പൊട്ടി. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആദ്യത്തെ നാല് മാസങ്ങളിൽ വെറും രണ്ട് റിലീസ്, അതിലൊന്ന് സൂപ്പർ ഹിറ്റ്. ധ്യാൻ ശ്രീനിവാസൻ ട്രാക്ക് മാറ്റിയോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മെയ് മാസത്തിൽ രണ്ട് റിലീസ്, ജൂണിൽ ഒന്ന്, ജൂലൈയിൽ രണ്ട്, ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ഒക്ടോബറിലും ഓരോന്ന് വീതം, നവംബറിൽ രണ്ട്. വർഷത്തിൽ രണ്ടോ മൂന്നോ സിനിമകൾ റിലീസ് ചെയ്യുന്ന സ്റ്റാർസ് ഉള്ള ഒരു ഇൻഡസ്ട്രിയിൽ വർഷത്തിലെ രണ്ടോ മൂന്നോ മാസം ഒഴികെ ബാക്കി എല്ലാ മാസങ്ങളിലും സിനിമ ഇറക്കി വ്യത്യസ്തനായതിനാണ് ഈ പുരസ്കാരം. ഇഞ്ചോടിഞ്ച് മത്സരം നടന്നൊരു കാറ്റഗറിയാണിത്. Chest number one, Tinu Pappachan about Malaikottai Vaaliban.
ആ സിനിമ കളിക്കുന്ന ആദ്യത്തെ ഷോ ഞാൻ തിയേറ്ററിനകത്തില്ലാതെ പുറത്തുനിന്ന് കാണാന്ന് വിചാരിക്കും, പുറത്ത് നിൽക്കാന്ന് വെച്ചു. ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും.
തിയേറ്റർ
ആ ടൈപ്പ് ഇൻട്രൊഡക്ഷനാണ്. ശരിക്കും നമ്മൾ വെളിയിൽ നോക്കിയാൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും.
Chest number two, S N Swamy about Secret.
Highly scientific ആണ്, ഹൈലി ഫിലോസഫിക്കലാണ്, ഹൈലി അഡ്വഞ്ചറസ് ത്രില്ലുമാണ്.
ഏത് ജോണറിൽ പെടുത്താൻ നമുക്ക് ആ സിനിമ?
അങ്ങനെ ഞാൻ ലോകത്തൊന്നും വരെ വന്നിട്ടില്ല ഇതുപോലൊരു കഥ.
വന്നിട്ടില്ല
Chest number three, Prithviraj about Malaikottai Vaaliban and Barroz.
അതും ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ തന്നെയാണ്. എനിക്കെൻ്റെ വിഷയം എന്താണെന്ന് അറിയാം എന്നുകൊണ്ട് പറയാണ്. ഭയങ്കര ചലഞ്ചിങ് സിനിമയാണത്. It's A big film, വലിയ സിനിമയാണത്.
അപ്പൊ എനിക്ക് ആ കാര്യത്തിൽ തോന്നുന്നു ബാറോസ് എന്ന സിനിമ ഇന്ന് ലോകത്ത് സംവിധാനം ചെയ്യാൻ എൻ്റെ അറിവിൽ ഏറ്റവും നല്ല ആള് ലാലേട്ടനാണ്. I cannot wait to hear start camera action from Lalettan.
തള്ളിൻ്റെ ഇമ്പാക്റ്റിനും തള്ളുമ്പോഴുള്ള ആ ഒരു ഒരു കോൺഫിഡൻസിൻ്റെയും ബലത്തിൽ ഈ അവാർഡ് നമ്മൾ കൊടുക്കുന്നത് ശ്രീ പൃഥ്വിരാജിനാണ്. നമുക്കൊരു രാജുവേട്ടനല്ലേ ഉള്ളൂ.
ഫിലിപ്പിന്റെ
കാൽ ഡസൻ സെറ്റ് ഓഫ് എക്സ്പ്രഷൻസ് വെച്ച് കൺസിസ്റ്റൻ്റായി സിനിമകളിൽ അഭിനയിക്കുന്നതിനും അത് ഹിറ്റാക്കുന്നതിനുള്ളൊരു പ്രത്യേക കഴിവ് ബേസിൽ ജോസഫിനുണ്ട്. അടുത്ത കൊല്ലം ഇറങ്ങാൻ പോകുന്ന പ്രാവിൻകൂട് ഷാപ്പിൻ്റെ ട്രെയിലർ കണ്ടിട്ട് ഇതേ കൺസിസ്റ്റൻസി ബേസിൽ ജോസഫ് അടുത്ത കൊല്ലവും തുടരും എന്നാണ് തോന്നുന്നത്. കണ്ടറിയാം.
എല്ലാ പടത്തിലും താൻ ഈ സെയിം സ്റ്റെപ്പ് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്.
സിനിമയുടെ മാജിക്കാടാ മാജിക്.
The award goes to Vineeth Sreenivasan, Dhyan Sreenivasan and Basil Joseph for the promotion tactics of വർഷങ്ങൾക്ക് ശേഷം. കേരളത്തിലെ യൂട്യൂബ് കാണുന്ന ഒന്നടങ്കം പ്രേക്ഷകരെയും കൺവിൻസ് ചെയ്യിപ്പിച്ച് അവരെ തിയേറ്ററുകളിലേക്ക് എത്തിച്ചൊരു സിനിമ സൂപ്പർ ഹിറ്റ് ആക്കിയതിന്.
പോലീസിനെ നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
സിനിമാ പേരാണോ അതോ ടങ് ട്വിസ്റ്റർ ആണോ എന്ന് തോന്നിപ്പിക്കുന്ന ടൈറ്റിലുകൾക്കാണ് നമ്മൾ ഈ അവാർഡ് കൊടുക്കുന്നത്. The award goes to Anchakkalla Kokkan Porattu. യഥാർത്ഥത്തിൽ അവാർഡ് കൊടുക്കാൻ ഉദ്ദേശിച്ചത് ഈ സിനിമക്കായിരുന്നു. പക്ഷേ ഈ സിനിമയുടെ പേര് ഞാൻ ഒരു ഒന്ന് രണ്ട് ദിവസമായി ട്രൈ ചെയ്യുന്നു, പക്ഷെ പറയാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ അഞ്ചക്കള്ള കോക്കാൻ ഈ അവാർഡ് കൊടുത്ത് ഒഴിവാക്കുകയാണ്.
ന്യൂസിയ നസീം, നസിയ നസീം.
ഇവനൊക്കെ ഇത്രയേ ഉള്ളൂ ചേച്ചി. ശൃന്ദ ക്ലൈമാക്സിൽ ഈ ഡയലോഗ് പറഞ്ഞപ്പോൾ കേരളത്തിലെ തിയേറ്ററുകൾ സ്ത്രീകളുടെ കയ്യേടികളാൽ കുലുങ്ങി, പുരുഷന്മാർ ചിതറിയോടി. David Koshy, Theni S C P. എല്ലാം കഴിഞ്ഞ് വന്നൊരു ഡയലോഗുണ്ട്.
Sorry Meera, we were really incompetent.
എന്തായിരുന്നു എന്റെ വേഷത്തിന്റെ പേര്? കോമാളി, വിദൂഷകൻ, അല്ലെങ്കിൽ വെറും ഡമ്മി?
വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ ഭീഷണി നാടകം ടർക്കിഷ് തർക്കം. മതമൗലികവാദികൾ ഭീഷണിപ്പെടുത്തിയത്രേ. മതമൗലികവാദികൾ പോയിട്ട് ഇങ്ങനൊരു സിനിമ ഇറങ്ങിയത് എല്ലാ പടവും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്ന ആറെട്ടെണ്ണം പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഗുമസ്തൻ ആദ്യ അവസാനം പിടിച്ചിരുത്തുന്ന സസ്പെൻസ് ത്രില്ലർ. ഏറെ പിടിച്ച് പിടിച്ച അവസാനം സിനിമയിലെ നായകൻ പൊട്ടിത്തെറിക്കുമോ എന്ന ആകാംക്ഷയാണ് സിനിമ അവസാനിക്കുന്നവരെ പ്രേക്ഷകരെ പിടിച്ചിരുത്തിയത്. കാണുന്ന പ്രേക്ഷകന്റെ നെഞ്ചുലയ്ക്കുന്ന ഇമോഷണൽ രംഗങ്ങളിലെ കൈയടക്കത്തിനാണ് ഈ പുരസ്കാരം.
ഞാൻ തീരുമാനങ്ങളൊന്നും മാറ്റണ്ട. എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ അറിയിക്കാം. അമ്മയും അമ്മാവനും കേട്ടോ, സഖാവും ശേഖര തമ്പുരാന്റെ മകൾ ഗൗരി ഗൗരി ഗായത്രിയെ ഈ ഇന്ത്യൻ മിലിറ്ററി സർവീസിലെ പെരിങ്ങോട്ട് വരെ ദേശത്തെ പാഴ കോവിലിടത്തെ ഈ സ്ത്രീ കൊണ്ട് തമ്പുരാൻ കല്യാണം കഴിക്കാൻ പോവാ. അതിനാരൊക്കെ എതിർത്താലും എനിക്കൊരു പ്രശ്നമില്ല, പറഞ്ഞേക്കാം.
സോറി സോറി ക്ലിപ്പ് ക്ലിപ്പ് മാറിപ്പോയി.
അവസരം കുന്തം, അതൊക്കെ എട്ട് കൊല്ലം മുന്നേ തീർന്ന. എന്തിനാ ഇങ്ങനെ പിന്നെ പിന്നെ പറഞ്ഞ് ഓർമ്മിക്കുന്നേ? എങ്ങനെയായത്? Say to my face! എങ്ങനെയായത് പറ. ഒരു പെണ്ണെന്നെ സ്നേഹിക്കില്ല, എനിക്ക് ശരിക്കുള്ളൊരു സുഹൃത്തില്ല. ഇവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും എന്നോട് സിമ്പതി മാത്രമാണ്. എന്നത് വെറുതെ വിടാച്ചാ നിങ്ങളോട് പറ്റുന്നില്ല.
Shri Unni Mukundan for Jai, sorry super star Unni Mukundan for Jai Ganesh.
Again Dhyan Sreenivasan. Cinema ഇറങ്ങി രണ്ടാം ദിവസം ആവേശത്തിൽ ലാഗ് ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ അത് ന്യായീകരിക്കാൻ കിടന്ന് ഫാൻസ് പിള്ളേരെ വരെ നാണിപ്പിക്കുന്ന രീതിയിൽ ഉരുണ്ടതിന്.
ഓൾ കേരള ആവേശമാണ് ടോപ്പിൽ. ജി സി സിയിൽ വർഷങ്ങൾക്ക് ശേഷമാണ്. യു കെ ഇത് ഇറങ്ങാത്തത് കൊണ്ട് ആഹ് ആവേശം ഒരുപടി മുകളിലാണ്. അല്ലെങ്കിൽ ആക്ച്വലി ആവേശത്തിനേക്കാൾ ഒരുപടി മുകളിൽ വേണ്ടതാണ് വർഷങ്ങൾക്ക് ശേഷം.
നൊസ്റ്റാൾജിയ ഫാക്ടർ ഉണ്ട് അവിടെ.
ആ.
സന്തോഷ് കീഴാറ്റൂരിൽ നിന്ന് ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നു ശ്രീ ദിലീഷ് പോത്തൻ. കഴിഞ്ഞ വർഷം ഇറങ്ങിയ രണ്ട് സിനിമകളിൽ സെക്കൻഡ് പാർട്ടിലേക്കുള്ള ലീഡിനായും ഒന്നിൽ കഥയുടെ തുടക്കത്തിൽ തന്നെയും വ്യത്യസ്തമായ രീതികളിൽ മരിക്കാൻ പോത്തേട്ടന് സാധിച്ചു. ആരാണ് മലയാളി? അനന്ത വർഷങ്ങളായി നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്ന ചോദ്യത്തിന് സിമ്പിളായി ഒരു ഡെഫിനിഷൻ നൽകിയതിന് ശ്രീ ഷാരിസ് മുഹമ്മദ്.
പൂരം കണ്ടവനാണ് മലയാളി. നീ പൂരം കണ്ടിട്ടില്ലെങ്കിൽ നീ മലയാളിയെ കണ്ടിട്ടില്ല. ഈ പൂരം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോണ്ടല്ലോ ഡിജോ, നമ്മൾ മറ്റേ നമ്മുടെ ഷർട്ടൊന്ന് മണത്ത് നോക്കുമ്പോൾ ഒരു പതിനായിരം പേരുടെ വിയർപ്പിൻ്റെ മണം ഒരു ഷർട്ടിൽ കിട്ടും. ആ വിയർപ്പിൻ്റെ പേരാണ് മലയാളി.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?
പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. പോസ്റ്റർ ഒട്ടിക്കാൻ ചെലവായ പൈസ പോലും തിയേറ്റർ കളക്ഷനിൽ നിന്ന് തിരിച്ചു കിട്ടിയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഥ ഇന്നുവരെ national award winning director Vishnu മോഹന്റെ രണ്ടാമത്തെ സിനിമ. യൂട്യൂബ് ചാനലായ യൂട്യൂബ് ചാനൽ മുഴുവൻ കയറി നടന്ന് ഇന്റർവ്യൂസ് കൊടുത്തെങ്കിലും അതിലൊന്നും ഇത് തെലുങ്ക് കൾട്ട് പടമായിരുന്ന കെയർ ഓഫ് കാഞ്ചരപാളത്തിന്റെ റീമേക്ക് ആണെന്ന് വെളിപ്പെടുത്താതെ യാതൊരു ഉളുപ്പുമില്ലാതെ written and directed by Vishnu Mohan എന്ന് എഴുതി മാർക്കറ്റ് ചെയ്ത സ്കാമിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാന്ദ്ര, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തങ്കമണി. ഈ തിയേറ്ററുകളിൽ നിലം തൊടാത്ത സിനിമകൾ ഒ ടി ടിയിൽ ഇറക്കി പിന്നെയും എയറിൽ കയറാതെ രക്ഷപ്പെടുന്നതിന് the award goes to പഴയ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ. കൂടെ ഇറങ്ങിയ റൈഫിൾ ക്ലബിൻ്റെയും ഇ ഡിയുടെയും കാസ്റ്റും ക്രൂവും അവരുടെ സിനിമകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവരുടെ സകലമാന സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും പോസ്റ്റിലും പോയി തെറി വിളിക്കുക, വിദ്വേഷം പ്രചരിപ്പിക്കുക, മാർക്കോയെ പറ്റി അഭിപ്രായം പറയുന്നവർക്ക് തുമ്പുണ്ടോ എന്ന് പരിശോധിക്കുക തുടങ്ങി മലയാളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത മാർക്കറ്റിംഗ് മികവിന് സുരാജ് വെഞ്ഞാറമ്മൂട് രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ എന്തോ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ വരെ മാർക്കോ പ്രൊമോഷൻ കമൻറ്റുകൾ കണ്ടവരുണ്ടത്രേ. ഇൻസ്റ്റഗ്രാം റീൽസിൽ ഇൻഡസ്ട്രി ഹിറ്റായെങ്കിലും ക്രിഞ്ചിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള ക്രിഞ്ചായിരുന്നു ഖൽബ്. ഇടിക്കും മോഹൻലാലിനും ശേഷം സാജിദ് യഹിയ പടച്ചുവിട്ട കളർഫുൾ റൊമാൻറ്റിക് ട്രാജഡി. കൊടൂര ഗുണ്ടകളെ ഒതുക്കാൻ സ്കൂളിലെ പിള്ളേരെ ഇറക്കി വിടുന്നൊരു പ്രിൻസിപ്പൽ അച്ഛൻ, അടിക്കിടയിൽ ഫ്ലാഷ് മോബ് കളിക്കുന്ന പിള്ളേർ, കരിങ്കല്ലിട്ട് വർക്ക് ചെയ്യുന്ന ബോളിംഗ് മെഷീൻ, അങ്ങനെ വേറെ ഏതോ യൂണിവേഴ്സിൽ സിനിമ സെറ്റ് ചെയ്തതിന് ഇടിയൻ ചന്തു.
ഇതേ സിനിമയ്ക്ക് തന്നെയാണ് ബെസ്റ്റ് ടെറർ ഗസ്റ്റ് റോളിനുള്ള Rolex one forty four P പുരസ്കാരം. ഇടി തുടരും എന്നാണ് ഇവർ പറയുന്നത്. ചില സ്പെഷ്യൽ മെൻഷനുകൾ കൂടെ പറഞ്ഞിട്ട് ഈ കൊല്ലത്തെ അവാർഡ് അവസാനിപ്പിക്കുകയാണ്. എഴുപത്തിരണ്ടാം വയസ്സിൽ കന്നി സംവിധാന സംരംഭത്തിനിറങ്ങി ഒരു സിങ്ക്രോണിസിറ്റി ത്രില്ലർ ഇറക്കി പേരുദോഷം വരുത്തിയ എസ് എൻ സ്വാമി സാർ. രണ്ടായിരങ്ങളിൽ നിന്ന് ബസ് കിട്ടാതെ ഇപ്പോഴും ചാണകക്കുഴി, മറിഞ്ഞു വീഴൽ തമാശകൾ കണ്ടാൽ ഇന്നത്തെ പ്രേക്ഷകർ ചിരിക്കും എന്ന് വിചാരിക്കുന്ന ആ യൂണിവേഴ്സിൽ തന്നെ നിൽക്കുന്ന ദിലീപേട്ടൻ. ഒരേ സിനിമ രണ്ട് തവണ തിയേറ്ററിൽ ഇറക്കി രണ്ട് തവണ പൊട്ടിച്ച മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസ്. ആകാശത്തിലൂടെ പോയ പണി ഏണി വെച്ച് പിടിച്ച ജോജു ജോർജ്.
എടാ കൊച്ചെറുക്കാ, നീ ഞാൻ പ്രൊവോക്ടായ നീ മുള്ളിപ്പോവും. അതാ.
എനിക്ക് മുള്ളാൻ നിങ്ങളുടെ പ്രൊവോക്കേഷന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ അല്ലാതെ തന്നെ എല്ലാ ദിവസവും മുള്ളാറുണ്ട്.
പ്രൊഡ്യൂസറുടെ പൈസക്കും കാണുന്നവന്റെ സമയത്തിനും പുല്ലുവില നൽകി തൻ്റെ ആത്മരതിക്ക് വേണ്ടി ഇമ്മാതിരി ഒരു സോ കോൾഡ് പരീക്ഷണ സിനിമ ഇറക്കി പൊട്ടിച്ച ശ്രീ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ. ഇത്രയൊക്കെയാണ് വിട്ടുകൂടാനാവാത്ത സ്പെഷ്യൽ മെൻഷനുകളായി പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ശരി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അടുത്ത സെറ്റ് അവാർഡ്സുമായി കാണാം. Thanks.
Cut it. <laughs> Excellent.